ഹലോ, ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് മുട്ട വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ സിമ്പിൾ ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. സാധാരണ നമ്മളൊക്കെ മുട്ടയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ മുട്ടക്കറിയോ അല്ലെങ്കിൽ മുട്ട ഓംലെറ്റ് അടിക്കുകയോ അല്ലെങ്കിൽ മുട്ട പൊരിക്കുകയോ ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഇത് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറച്ച് മസാലയൊക്കെ മിക്സ് ചെയ്തിട്ട് വേറൊരു രീതിക്കുള്ള വേറൊരു ടേസ്റ്റ് ആയിട്ടുള്ള ഒരു മുട്ട റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീട്ടിലേക്ക് പോകാം.
ഞാനിവിടെ ഇപ്പോൾ കാണിക്കുന്നത് ഒരു നാല് മുട്ട വെച്ചിട്ടാണ്. അപ്പോൾ ഈ നാല് മുട്ട എന്നുള്ളത് നിങ്ങളുടെ വീട്ടിലെ ആളുടെ എണ്ണം അനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പോൾ അതിനകത്ത് ചേർക്കേണ്ട ബാക്കി സാധനങ്ങളുടെ അളവുകളും അതേപോലെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പം നമുക്ക് ഇത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം അത് ഒന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ദാ ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, അതുപോലെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ആ കൂട്ടത്തിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, അതുപോലെ മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് ഗരം മസാലപ്പൊടിയാണ്. ഇനി ആ കൂട്ടത്തിലേക്ക് വളരെ കുറച്ച് മാത്രം പെരുംജീരകം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് ഒന്ന് നല്ലപോലെ ചതച്ച് വാരി എടുക്കണം കേട്ടോ. അപ്പോൾ ആ ചതച്ച് എടുക്കുമ്പോൾ ഇത് അങ്ങ് അരഞ്ഞു പോകരുത്. ദാ ഈ ഒരു പരുവത്തിന് ആയി വന്നുവെച്ചാൽ മതി. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം. ഇനി അടുത്തതായിട്ട് ഒരു പാന് അടുപ്പിലേക്ക് വെച്ചിട്ട് കുറച്ച് മാത്രം ഓയിൽ ഒഴിച്ചു കൊടുത്ത് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്ക് ആ ഉടച്ച് നല്ലപോലെ മിക്സാക്കി വെച്ചിരിക്കുന്ന മുട്ട ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് ഒന്ന് ചിക്കിയെടുക്കാം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പ്, ഇതിന് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ചിക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. തോരനൊക്കെ ആക്കിയെടുക്കുന്ന പോലെ ഇതുപോലെ ആക്കിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാന് അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഓയിൽ ചൂടാകുന്ന സമയത്ത് കടുക് ഇട്ട് കൊടുക്കുക. ആ കൂടെ തന്നെ ഒരു നുള്ളു ജീരകം, കുറച്ച് മാത്രം മതി ജീരകം ഇട്ടിട്ട് ഇത് ഒന്ന് പൊട്ടി വരട്ടെ. അങ്ങനെ കടുകൊക്കെ പൊട്ടി വന്നതിന് ശേഷം നമ്മൾ വറ്റൽമുളകും ആ കൂടെ കറിവേപ്പില ഇട്ട് അത് രണ്ടും ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. അങ്ങനെ ഈ മുളക് മൂത്ത് വന്നു കഴിയുമ്പോൾ നമ്മൾ അവിടെ ചതച്ച് വെച്ചിരുന്ന ആ ചുവന്നുള്ളിയുടെ ഒക്കെ കൂട്ട് ഇങ്ങോട്ടേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതും കൂടെ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് ഡ്രൈ ആയി വരുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് വാളംപുളിയും കൂടെ ഞാനൊന്ന് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് ഇച്ചിരി ഏറെ വെള്ളത്തിൽ ഞാൻ പിഴിഞ്ഞ് എടുത്തു എന്നേ ഉള്ളൂ. ഇപ്പോൾ ഗ്രേവിക്ക് വേണ്ട ഉപ്പൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഈ വെള്ളത്തിൽ കിടന്നിട്ട് നമ്മുടെ ആ ചെറിയുള്ളിയൊക്കെ നല്ലപോലെ ഒന്ന് വെന്ത് ഒന്ന് ഒന്ന് കുഴഞ്ഞ് ഡ്രൈ ആയി ഇതാ ഈ ഒരു പരുവത്തിനാകണം കേട്ടോ. ഇച്ചിരൂടെ ഡ്രൈ ആവണം. ദാ ഇപ്പോൾ ഒരു പാകത്തിന് ആയി വന്നിട്ടുണ്ട്. ഇങ്ങനെ ഡ്രൈ ആയി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ആദ്യം അവിടെ പൊരിച്ച് വെച്ചിരിക്കുന്ന മുട്ടയുണ്ടല്ലോ, ആ ചിക്കിയെടുത്ത മുട്ട, അതുകൂടെ ഈ കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇനിയിപ്പോൾ തീ ഓഫ് ചെയ്യാം. ഇനിയിപ്പോൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതിലേക്ക് കുറച്ച് കറിവേപ്പിലോടെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ സിമ്പിൾ ആൻഡ് Tasty മുട്ട റെസിപ്പി ഇവിടെ റെഡിയായി കേട്ടോ. ഇനി നമുക്കിത് സെർവ് ചെയ്യാം.
ഇത് ചോറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കിടു കോമ്പിനേഷനാണ് കേട്ടോ. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഇത് ഉണ്ടാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളും അതിൻ്റെ അളവുകളും ഒക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.